അപ്പൊ ഗൈസ്, ചേച്ചൻ നേരെ മാങ്ങ പറിക്കുന്നുണ്ട്, നമുക്കും പോയി നോക്കാം. നല്ല വേദനയ്ക്ക് വിടുന്നുണ്ട്. വാ, വാ. ഗൈസ്, ഇത് മാങ്ങ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളെ അച്ഛൻ. അപ്പൊ ഗൈസ്, ഇതാണ് നമ്മളുടെ വീടിന്റെ ഏറ്റവും മേലെയുള്ള സ്ഥലം. ഇത് അവിടെ നോക്കിയാൽ ഹൈവേ ഒക്കെ കാണാം നിങ്ങൾക്ക്. ഞാൻ അച്ഛൻ മാങ്ങ പറിച്ചിട്ട് ദേ ഇവിടെ വെച്ചിട്ടുണ്ട്. അച്ഛൻ വേറെ മാങ്ങ പറിക്കുകയാണ്. ദേ രണ്ട് മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഒരെണ്ണത്തിന് കണ്ണി വലുതാണ്, ഒരെണ്ണത്തിന് കണ്ണി വലുതല്ല. Comedy guys. Guys, ഇനി ഞാനൊന്ന് പറിച്ചോക്കട്ടെ. അച്ഛാ, ഏത് സാധനം? അതോ? ആ, ഇത് ഭയങ്കര വെയിറ്റ്. ഇട് ഇട് ഇട്.
അതാ പറിച്ച് കിട്ടിയതാണ്.
അപ്പൊ guys, ഞാൻ പറിച്ച്. ഗൈസ്, നമുക്ക് ഇത് പതുക്കെ അങ്ങോട്ട് ശരിയാക്കാം. കൈ കൊണ്ട് എടുക്കാം. നല്ല ഇലയൊക്കെ പോകുന്നുണ്ട്. ഇത് നമുക്ക് കിട്ടിയത് നാലെണ്ണാണ്. നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി നടക്കാം. അവിടെയൊക്കെ കണ്ടല്ല, ആ ഒരു കൃഷിഭവനൊക്കെ കാണില്ലേ അങ്ങോട്ട്? നല്ല ഭംഗിയുണ്ടല്ലേ? ഞാൻ അങ്ങനെ കണ്ടിട്ടേ ഇല്ല. മുമ്പേ അച്ഛന്റെ കൂടെ മാങ്ങ പറിക്കാൻ വന്നപ്പോഴോ കണ്ടിട്ടുള്ളൂ. എനിക്ക് ഇവിടെ ഇരിക്കാൻ തോന്നുന്നു. ഞാൻ കൈ കൊണ്ട് മാങ്ങ പറിച്ചു. ഇത് ആണ് ഏറ്റവും വലിയ ഭംഗിയുള്ള മാങ്ങ. ഇനിയും മാങ്ങ പറിക്കണോ? നീയായിട്ട് നോക്കണേ, നമ്മുടെ മാവ് നമുക്ക് എത്രയാ തരുന്നത് നോക്ക്. നമ്മുടെ മാവിന്റെ ഒരു കെട്ടിപ്പിട.
അത് എന്തോ തിന്നത്.
ഓക്കേ.
ഓ, ഇത് ചെറുത്.
ചെറുതൊന്നുമല്ല, വലുതൊക്കെയാണ്. ഞാൻ നമ്മുടെ മാങ്ങ പറയിന്റെ സമയം കഴിഞ്ഞ് നമുക്ക് ഇതൊക്കെ പാടെ മസാല ചെയ്യാം. എന്നാ നമുക്ക് നമ്മുടെ മാങ്ങകളൊക്കെ കവറിലേക്ക് വെക്കാം.
ഞാൻ പറിച്ചു. അച്ഛനാരോ പറിച്ചത്. അങ്ങ് കുറച്ച് ക്ഷീണിച്ചിട്ട് കുറച്ച് കാറ്റ് കൊള്ളാൻ വേണ്ടി ഇവിടെ ഇരുന്നതാണ്. ഔ, എന്താ? കാല് തൂക്കിയെടുത്ത അച്ഛൻ തൂക്കിയിട്ട പോലെ തൂക്കിടുത്തേ പേടിയാ. ഓക്കാ. പേടി. ഞാൻ പറിച്ച മാങ്ങ അച്ഛന്റെ കയ്യിലൊക്കെ കൊടുക്കാം. ഇനി ഞാൻ ഗൈസ് ഇറങ്ങാൻ പോവുകയാണ്. ഇനി എങ്ങനെ ഇറങ്ങുന്നുള്ളത്? പിടിച്ചേ അങ്ങ്. പിടിക്കണോ? പിടിക്ക്, കോണ് പിടിക്ക്. ഗൈസ്, കിട്ടി.
നീ പിടിച്ചറി.
ഔ, ഇന്നത്തെ പണി കഴിഞ്ഞു. മാങ്ങനെ രണ്ടെണ്ണം എടുത്തിട്ട് സംഭവമാടാ. അത് ഞാൻ ഷോർട്സിൽ കാട്ടിത്തരാം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. ബൈ.